ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നുള്ള ഷെയ്ഖ് ഹസീനയുടെ രാജിയും രാജ്യം വിടലും ലോകം തന്നെ സൂക്ഷ്മ നിരീക്ഷണത്തിനിടെ ജ്യോതിഷിയുടെ മാസങ്ങൾക്ക് മുമ്പുള്ള പ്രവചനം ചർച്ചയാകുന്നു. പ്രശാന്ത് കീനി എന്ന ഇന്ത്യൻ ജ്യോത്സ്യനാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഷെയ്ഖ് ഹസീനയുടെ പതനം പ്രവചിച്ചുകൊണ്ടുള്ളപ്പോൾ വീഡിയോ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു പ്രധാൻ കീനിയുടെ വൈറൽ പ്രവചനം. 2024 മെയ് മുതൽ ഓഗസ്റ്റ് വരെ ജാഗ്രതയോടെ തുടരാൻ പ്രശാന്ത് കീനി ഷെയ്ഖ് ഹസീനയുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവരുടെ വധശ്രമങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നും പ്രശാന്ത് കീനി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഓഗസ്റ്റിൽ ഹസീനയുടെ പതനം സംഭവിച്ചതോടുകൂടി തന്റെ പ്രവചനം ശരിയായിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശാന്ത് കീനി. നേരത്തെ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചും അദ്ദേഹം സൂചന നൽകിയിരുന്നു. ജൂലൈ ആദ്യവാരത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരദേശങ്ങളിൽ റെക്കോർഡ് അളവിൽ കനത്ത മഴ പെയ്യും. ദക്ഷിണേന്ത്യയിലെ പല ഹിൽ സ്റ്റേഷനുകളിലും മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലും സാധ്യമാണ്. നിരവധി ഡാമുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കവിഞ്ഞൊഴുകാൻ പോകുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജൂൺ 21-നായിരുന്നു അദ്ദേഹം ഈ ട്വീറ്റ് പങ്കുവച്ചത്. കൂടാതെ ഇറാൻ ഇസ്രായേൽ യുദ്ധം, നിഫ്റ്റി തകർച്ച എന്നിവയെന്നും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചു. 2025-ൽ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും സിദ്ധരാമയ്യ പടിയിറങ്ങും എന്നും DK Shivakumar ആയിരിക്കില്ല അടുത്ത മുഖ്യമന്ത്രി എന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. കൂടാതെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് ഒരു സ്വർണം പോലും ലഭിക്കില്ല എന്ന് കീനിയുടെ പ്രവചനമുണ്ട്. അതേസമയം ബംഗ്ലാദേശിൽ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാമുഖമായിരിക്കുകയാണ് രാജ്യം. 1971-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യാൻ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ തീരുമാനിച്ചു. ഇതാണ് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ പ്രകോപനമുണ്ടാക്കിയത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 350-ലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. 4 ലക്ഷത്തിലധികം പേരാണ് പ്രതിഷേധങ്ങളുമായി ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതി ലക്ഷ്യമാക്കി ഇരച്ചെത്തിയത്. എന്നാൽ ഇതിനു മുമ്പ് ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ലഭിക്കുന്നതുവരെ ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയാണ്.